അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗീയ ലോകത്തെ സംബന്ധിച്ചുള്ള ഒരു ചെറു വിവരണം ഈ ഒരു റമദാനിൽ നമ്മൾ മനസ്സിലാക്കി. ആ സ്വർഗത്തെക്കുറിച്ച്, അത് അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ ശ്രേഷ്ഠമായ സൃഷ്ടികളിൽ ഒന്നാണ് എന്നാണ് നമ്മൾ അറിയിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മഹാഭൂരിപക്ഷവും അള്ളാഹു ആ സ്വർഗത്തിലാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഭൂലോകത്ത് മനുഷ്യന്മാർ ജീവജാലങ്ങളൊക്കെ പരസ്പരം കാണിക്കുന്ന കരുണ, അവൻ്റെ കാരുണ്യം 100 ഭാഗമാക്കിയാൽ അതിൽ ഒരു ഭാഗം മാത്രമാണ് എന്ന് ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ബാക്കി 99 ഭാഗവും അത് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചു. അത് ഒരുക്കി വെച്ച ഗേഹം അത് സ്വർഗമാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നാം സ്വർഗത്തെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ഹദീസുകളിൽ നിന്ന് അതുപോലെ ഖുർആനിലെ വചനങ്ങളിൽ നിന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. ആ ഭാഗങ്ങൾ വിവരിച്ചു എന്നതിലപ്പുറം സ്വർഗം അദൃശ്യലോകത്ത് പെട്ട ഒരു കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് ഊഹിച്ച് പറയുക നമുക്ക് സാധിക്കുകയില്ല. പ്രമാണത്തിൽ എന്ത് വന്നോ അതിലേക്ക് ചുരുക്കി വിശ്വസിക്കാനേ നമുക്ക് പറ്റൂ. എന്നാൽ അതോടൊപ്പം ഈ ഹദീസ് നമ്മൾ ചേർത്ത് മനസ്സിലാക്കണം. അതായത് അള്ളാഹു തൻ്റെ റഹ്മത്തിൻ്റെ 100 ആക്കിയതിൽ ഒന്ന് മാത്രമാണ് ദുനിയാവിൽ നൽകിയതെങ്കിൽ ഈ ദുനിയാവിലുള്ള ഒരു പണക്കാരൻ്റെ പ്രൗഢിയും ഈ ദുനിയാവിലുള്ള ഒരു കോടീശ്വരൻ്റെ ജീവിത സൗകര്യങ്ങളും നമ്മൾ നോക്കി കാണുന്നുണ്ട്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ഒരു മനുഷ്യനെ നൽകാനിരിക്കുന്നത് ഈ ഭൗതിക ലോകത്തെ സുഖങ്ങൾ, ഭൗതിക സുഖങ്ങൾക്കപ്പുറം നമുക്ക് വിവരിക്കാൻ പറ്റാത്ത, ചിന്തിക്കാൻ പറ്റാത്ത, നമ്മുടെ ചിന്ത ഒരിക്കലും എത്തിപ്പെടാത്ത ഒരു മഹാലോകത്തെക്കുറിച്ചാണ് അള്ളാഹു നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തെക്കുറിച്ചുള്ള തൻ്റെ ഇൽമ മുഴുവൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മുടെ ബുദ്ധിക്ക് പാകമായ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അങ്ങനെ അള്ളാഹു മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് അള്ളാഹു നമ്മളെ അറിയിച്ചിട്ടുള്ളൂ. ബാക്കി അള്ളാഹ് അവിടെ നിങ്ങൾ അനുഭവിച്ചോളൂ, അവിടെ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹിക്കുന്നത് അതുണ്ട് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വർഗത്തിന് വേണ്ടി ധാരാളമായി പ്രാർത്ഥിക്കാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അതിൻ്റെ ഉന്നതമായ ഫിർദൗസിന് വേണ്ടി നിങ്ങൾ ചോദിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, സ്വർഗത്തെ അള്ളാഹ് കൊണ്ടുവരും എന്ന്. ഈ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ഒരു ബാഗ് എടുത്ത് കൊണ്ടുവരിക, ഒരു കസാര കൊണ്ടുവരിക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ സ്വർഗത്തിനെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതിങ്ങനെ കൊണ്ടുവരാൻ പറ്റുന്നൊരു വസ്തുവാണോ എന്ന കേവല ചിന്തകൾ ചിലർ ചിന്തിക്കാറുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു ഈ ഭൂമിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഭൂമിയെ അള്ളാഹു തൻ്റെ ഒരു കൈപ്പിടിയിലൊതുക്കും, സപ്താകാശങ്ങളെ അള്ളാഹു തൻ്റെ ഒരു കൈപ്പിടിയിലൊതുക്കും എന്ന് സൂറത്ത് സുമറിലും അതുപോലെ ഹദീസുകളിലൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ അതിന് വിവരണം നൽകിയിട്ടുണ്ട്. എന്ന പോലെ സ്വർഗമൊരു ലോകമാണ്. ആ ലോകത്തെ അള്ളാഹു താൻ ഉദ്ദേശിക്കുന്ന പോലെ നിയന്ത്രിക്കും. അപ്പോൾ പരലോകത്ത് വിചാരണയുടെ സന്ദർഭം വരുമ്പോൾ നരകത്തിനെ കൊണ്ടുവരും എന്നാണ്, അതുപോലെ സ്വർഗത്തെ കൊണ്ടുവരുമെന്നാണ്. ആ സ്വർഗത്തെ സത്യവിശ്വാസികളൊക്കെ ആസ്വദിച്ചുകൊണ്ട് കാണുമെന്നാണ്. സത്യനിഷേധികൾ ആ സ്വർഗത്തെ സങ്കടത്തോടെ കാണുമെന്നാണ്. അവർക്ക് അള്ളാഹു സ്വർഗത്തിൽ അവരെ സീറ്റൊക്കെ കാണിച്ചു കൊടുക്കും. ആ സ്വർഗത്തെ ആ നിലക്ക് സത്യനിഷേധിയും കാണുന്നുണ്ട്. സത്യനിഷേധി ആ കാണുമ്പോൾ അയാൾക്ക് സന്തോഷമല്ല വരുന്നത്, സങ്കടമാണ് വരുന്നത്. കാരണം ഇത് ഒരിക്കലും നേടാൻ തനിക്കാവുകയില്ല എന്ന യാഥാർത്ഥ്യ ബോധം അയാൾക്ക് അവിടെ വെച്ച് ലഭിക്കുകയാണ്. ഇത് ഈ ദുനിയാവിൽ അതിനെ തള്ളിപ്പറഞ്ഞും അതിനെ ശ്രദ്ധിക്കാതെയും ജീവിച്ച സത്യനിഷേധി പരലോകത്ത് വെച്ച് ബർസഖിൽ വെച്ച് സ്വർഗത്തിൽ തനിക്ക് വേണ്ടി തയ്യാർ ചെയ്ത ആ കൊട്ടാരവും ഇരിപ്പിടവും അതെല്ലാം കാണുമ്പോൾ അതൊക്കെ സത്യവിശ്വാസിയായി ജീവിച്ച മനുഷ്യന് സ്വർഗത്തിൽ അള്ളാഹു തൻ്റെ മുതൽ അനന്തരമായി കൊടുക്കാൻ പോവാണ്. അതിന് തനിക്കൊരിക്കലും ലഭിക്കാനില്ലല്ലോ, ഇനി അത് നേടാവുന്ന ഒരു അമല് തനിക്ക് ചെയ്യാൻ അവസരമില്ലല്ലോ എന്ന് ഖേദിക്കുന്ന ആ മനസ്സോടെ സത്യനിഷേധിയും ഒരളവിൽ സ്വർഗം കാണുമെന്നാണ്. എന്നാൽ സത്യവിശ്വാസി ആ സ്വർഗം പുറത്തുനിന്ന് കാണുമ്പോഴും ആ സ്വർഗത്തിൽ പ്രവേശിച്ച് കാണുമ്പോഴുമൊക്കെ അവരുടെ സന്തോഷം വർദ്ധിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആ വർധനവിന് വേണ്ടി, ആ നിഅമത്തിന്റെ ഭാഗമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബർസഖ് മുതൽക്ക് തന്നെ സത്യവിശ്വാസിക്കായാലും ആ സ്വർഗം കാണിച്ചു കൊടുക്കുന്നത്. സത്യനിഷേധിക്കും ആ സ്വർഗം കാണിച്ചു കൊടുക്കുന്നത് അവർക്കുള്ള ശിക്ഷയുടെ വർധനവായിക്കൊണ്ടാണ്. അപ്പൊ സ്വർഗത്തെ കാണിച്ചു കൊടുത്തുകൊണ്ടൊരു വിഭാഗത്തിന് അള്ള സൗഖ്യവും അനുഗ്രഹവും വർദ്ധിപ്പിക്കുമ്പം മറ്റൊരു വിഭാഗത്തിന് ആ സ്വർഗം കാണിച്ചുകൊണ്ട് അവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് മാനസിക പീഡനത്തിന് അവരെ വിധേയമാക്കുകയാണെന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് ശാരീരികമായി ലഭിക്കുന്ന അനുഗ്രഹമായാലും ശിക്ഷയായാലും അതിലേറെ അവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നതും അനുഗ്രഹമെന്ന് പറയുന്നതും മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. ആ സ്വർഗത്തെക്കുറിച്ച് അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കേവലം കേട്ടതിലേക്ക് മാത്രം ചുരുക്കി മനസ്സിലാക്കരുത്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ഒരു സമയത്ത് അല്ലെങ്കിൽ മറ്റൊരു സമയത്ത് നമ്മളോട് ഒരാൾ ഉപദേശിക്കാണ് ഇതൊക്കെ ചെയ്യാം, നമ്മളൊരു പാപം ചെയ്യുന്നത് കണ്ടാൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല, നമുക്ക് സ്വർഗം വേണ്ടേന്ന് ചോദിക്കുമ്പം ആ സ്വർഗത്തിൻ്റെ കഥ ഇപ്പം എനിക്കറിയാം, എന്നാണ് ഒരാളുടെ മൈൻഡിൽ വന്നതെങ്കിൽ അയാൾ ഈ കേട്ടതുമ്മിൽ ഒതുക്കി സ്വർഗത്തെ മനസ്സിലാക്കി എന്നാണ് അർത്ഥം. എങ്കിൽ അയാളാണ് ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢി. നമ്മൾ ഈ പറഞ്ഞതിൽ അല്ലെങ്കിൽ ഖുർആൻ ഒരു ആവർത്തി, രണ്ടാവർത്തി, മൂന്നാവർത്തി വായിക്കുമ്പം എന്താണോ നമുക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന അറിവ്, അത് മാത്രമാണ് സ്വർഗം എന്നൊരാൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് സ്വർഗം നിസാരമാണ് എന്ന് അയാൾ വിലയിരുത്തുകയും ആ സ്വർഗത്തിന് വേണ്ടി കാര്യമായി നമ്മളിവിടെ നമ്മുടെ സുഖാസ്വാദനങ്ങൾ മാറ്റിവെക്കേണ്ടതില്ല എന്ന് ഒരാൾ വിധി എഴുതുകയും ചെയ്താൽ അയാളാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢി. കാരണം അള്ളാഹിൻ്റെ റസൂൽ തീർത്ത് പറഞ്ഞതാണ്, സ്വർഗമെന്ന് പറഞ്ഞാൽ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു ഹൃദയത്തിലും വിഭാവനം ചെയ്തിട്ടില്ലാത്ത സ്വർഗമാണ് എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം കണ്ടിട്ടുണ്ട് മിഅ്റാജ് പോയപ്പോൾ, ജിബ്രീൽ സ്വർഗം കണ്ടിട്ടുണ്ട്. എന്നിരിക്കെയാണ് റസൂൽ ഇത് പറയുന്നത്, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ വിശദീകരിച്ചു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ചില ഭാഗങ്ങളുണ്ട്, ജിബ്രീൽ കണ്ട ചില ഭാഗങ്ങളുണ്ട്. ആ കാഴ്ചകൾക്കപ്പുറത്ത് വീണ്ടും സ്വർഗത്തിൽ അള്ളാഹു തൻ്റേതായ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ജിബ്രീൽ കണ്ടിട്ടില്ല, അത് ജിബ്രീലിൻ്റെ ഊഹത്തിന് പോലും വിട്ടുകൊടുത്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടിട്ടില്ല. കണ്ടു എന്ന് പറഞ്ഞവർ പോലും അതിൻ്റെ ചില ഭാഗങ്ങളാണ് കണ്ടത്. അതിൽ വീണ്ടും വീണ്ടും അള്ളാഹു വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ, നിഅമത്തുകൾ, അതിൽ അള്ളാഹു സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കുന്ന സൗകര്യങ്ങൾ അത് ജിബ്രീലായാലും കണ്ടിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയാലും കണ്ടിട്ടില്ല. അതിൽ അള്ളാഹ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലതൊക്കെ ഇനി ഇവരെ കാത്തിരിക്കുകയാണ്, സത്യവിശ്വാസികളെ കാത്തിരിക്കുകയാണ്. അവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സത്യവിശ്വാസികൾ അതിലേക്ക് പ്രവേശിക്കാൻ കാത്തിരിക്കുകയാണ്. ആ പ്രവേശിച്ച ശേഷമാണ് ഇനി ചിലതൊക്കെ അവിടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, സ്വർഗത്തെക്കുറിച്ച് അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞ കാര്യങ്ങൾ എന്താണോ അത് നമ്മൾ സമ്പൂർണ്ണമായി വിശ്വസിക്കുക. ഈ പറഞ്ഞതിൽ മാത്രം അത് ഒതുങ്ങുന്നില്ല എന്ന് നമ്മൾ വിശ്വസിക്കുക. ഇതിലപ്പുറം ആ സൗകര്യങ്ങൾ അള്ളാഹു വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുക. ചിലതൊക്കെ സത്യവിശ്വാസികൾ സ്വർഗത്തിൽ പ്രവേശിച്ച ശേഷം അള്ളാഹു അവരുടെ ഇബാദത്തുകൾക്കനുസരിച്ച് ആ സൗകര്യങ്ങൾ വീണ്ടും വീണ്ടും വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും എന്നും നമ്മൾ വിശ്വസിക്കുക. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് വിശ്വാസമാണ്. അപ്പം നമ്മൾ ചർച്ച ചെയ്യുമല്ലോ, സ്വർഗത്തിലെ ഭാഷ ഏതാണ്? സ്വർഗത്തിലെ ഭാഷ ഏതാണ്? അപ്പം സാധാരണ പറയൽ അറിയപ്പെട്ട ഒരു വിവരം ആ വിഷയത്തിൽ അറബിയാണ് സ്വർഗത്തിലെ ഭാഷ എന്ന്. പക്ഷെ അത് ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടിട്ടില്ല. സ്വർഗത്തിൽ സത്യവിശ്വാസികൾ സംസാരിക്കുന്ന, അള്ളാഹു ആഹ്വാനം ചെയ്യുന്ന, മലക്കുകൾ വിളിച്ചു പറയുന്ന ഭാഷ അത് അറബിയാണ് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും പ്രത്യേകം സ്ഥിരപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് പണ്ഡിതന്മാർ ചില അസറുകളുടെയും സാധ്യതകളുടെ അടിസ്ഥാനത്തൊക്കെ പലരും പറഞ്ഞൊരു അഭിപ്രായം നമ്മുടെയൊക്കെ കാതുകളിൽ എത്തി എന്ന് മാത്രമാണ്. എന്നതുപോലെ സ്വർഗത്തെക്കുറിച്ച് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെടാത്ത ചില കാര്യങ്ങളൊക്കെ ആളുകളുടെ സംസാരത്തിൽ വരും. ആ വരുന്ന കാര്യങ്ങൾ അത് ചിലതൊക്കെ പണ്ഡിതന്മാരാൽ വന്നതാണെങ്കിൽ അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടു എന്നതിലപ്പുറം അതൊരു പ്രമാണമായി നമ്മൾ സ്വീകരിക്കുകയില്ല, അത് സ്ഥിരപ്പെട്ട കാര്യമായി നമ്മൾ വിശ്വസിക്കുകയില്ല. അങ്ങനെ സ്വർഗത്തെക്കുറിച്ച് വിശ്വസിക്കണമെങ്കിൽ അതൊന്നുകിൽ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിക്കണം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, അല്ലെങ്കിൽ സഹാബത്ത് പറയണം. സഹാബത്ത് വരേക്കും അത് അംഗീകരിക്കപ്പെടും. ഒരു സഹാബി സ്വർഗത്തെക്കുറിച്ച് പറയുകയാണ്, അത് സഹാബി പറഞ്ഞതായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ സഹാബി ഒരിക്കലും ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഇൽമുൽ ഗൈബ് പറയൂല. അദൃശ്യജ്ഞാനത്തെക്കുറിച്ചൊരു സഹാബി ഊഹിച്ച് പറയില്ല. അതുകൊണ്ടത് റസൂലുള്ള പറഞ്ഞത് അവിടെ അദ്ദേഹം കേട്ടൂന്നേ വരുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ റസൂലുള്ള പറഞ്ഞതായി ഞാൻ കേട്ടു എന്നൊരു വാചകം അവിടെ പറഞ്ഞിട്ടുണ്ടാവില്ല എന്നത് മാറ്റിവെച്ചാൽ അദ്ദേഹം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതാവുമെന്ന പ്രതീക്ഷയിൽ സഹാബി പറഞ്ഞത് വരേക്കും സ്വർഗത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കിയ പല കാര്യങ്ങളുമാണ് നമ്മളുടെ ഈ ക്ലാസ്സുകളിൽ നമ്മൾ കാര്യമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അഥവാ ഖുർആനിലുള്ളത്, ഹദീസിലുള്ളത്, അല്ലെങ്കിൽ സഹാബത്ത് സൂചിപ്പിച്ചതായി പ്രമാണത്തിലൊക്കെ നമുക്ക് കാണുന്ന കാര്യങ്ങൾ. ഇതിലപ്പുറം സ്വർഗത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ധാരാളം കാര്യമുണ്ട്. അതിനോട് നമ്മളെ നിലപാടെന്താ? അത് നമ്മൾ കേൾക്കുക, മനസ്സിലിങ്ങനെ സൂക്ഷിച്ചു വെക്കുക, അതുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ചോദിച്ചറിഞ്ഞ് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം അതെൻ്റെ വിശ്വാസത്തിലേക്ക് കയറ്റുക. കേട്ട് മനസ്സിലാക്കി വെക്കണതിന് വിരോധമൊന്നുമില്ല. പക്ഷേ അത് ഉള്ളതാണോ ഇല്ലേ, ഒരാൾ അത് നമ്മൾ കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം വേറൊരാൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അതൊന്നും ഹദീസിലും ഖുർആനിലും ഇല്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളൊന്ന് അന്വേഷിക്കേണ്ടി വരും. അന്വേഷിച്ചപ്പോഴാണ് സംഭവം ശരിയാണ്, അത് എവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടതാണ്, അത് ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടതല്ല എങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നതിൽ ഒതുക്കുക എന്ന് മാത്രമേ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ. ഏതായാലും അതിൽ സ്ഥിരപ്പെട്ട ഒന്ന് നമ്മൾ തള്ളുകയോ സ്ഥിരപ്പെടാത്ത ഒന്ന് നമ്മളത് പ്രമാണമാണ് എന്ന രൂപത്തിൽ സ്വീകരിക്കുകയോ ചെയ്യരുത്. അതുപോലെ ആ സ്വർഗത്തെക്കുറിച്ച് അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാം നമ്മൾ വിശ്വസിക്കണം. അതിൽ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സ്വർഗത്തിൻ്റെ വിവരണം പറഞ്ഞത് രണ്ട് ലക്ഷ്യങ്ങൾക്കാണ് പ്രധാനമായിട്ട്. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ വിവരണം പറഞ്ഞത് ആ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞുതരാൻ സത്യവിശ്വാസികൾക്ക് ഒരു ആശ്വാസവും ആവേശവുമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ ഒന്ന്. രണ്ട്, നമുക്ക് ഖുർആൻ വായിക്കുമ്പോൾ മനസ്സിലാവും. രണ്ടാമത്തൊന്ന്, സത്യനിഷേധികൾക്ക് മറുപടി പറയുന്നിടത്താണ്. ഓര് പറയും ഞങ്ങൾക്ക് ഇവിടെ കുറേ മക്കളുണ്ട്, സന്താനങ്ങളുണ്ട്, സ്വത്തുക്കളുണ്ട്, ഞങ്ങൾ വിളിച്ചാൽ ഞങ്ങളെ പിന്നിൽ കൂടാൻ കുറേ മനുഷ്യന്മാരുണ്ട്, ഇങ്ങനൊക്കെ വീമ്പിളക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, നിങ്ങളിവിടെ പറഞ്ഞതെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ അതൊക്കെ പോകും, അതൊക്കെ ഇല്ലാതാവും, മരണം വരെയുള്ളൂ. എന്നാൽ ഈ കാണുന്ന മുഅ്മിനീങ്ങളുണ്ടല്ലോ, ഇപ്പം നിങ്ങൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസപ്പെടുന്ന ഇവരൊക്കെ ആഖിറത്തിലെ രാജാക്കന്മാരാണ്. അത് ഓർത്താൻ നിങ്ങൾക്ക് നന്ന് ഈ പറയുന്ന നിഅമത്തുകളെല്ലാം ദുനിയാവിൽ ഉണ്ട് എന്ന് പറയുമ്പം നിങ്ങൾ തന്നെ സമ്മതിക്കുന്നത് അള്ളാഹ് തന്നതാണ്. എങ്കിൽ ആ അള്ളാഹുവിന് ഇത്ര മാത്രമല്ല തരാൻ പറ്റുക എന്ന് നിങ്ങൾ ചിന്തിക്കുക. എങ്കിൽ നിങ്ങൾ പീഡിപ്പിക്കുന്ന, പരിഹസിക്കുന്ന, അവഗണിക്കുന്ന ഈ നബിയും ഈ സത്യവിശ്വാസികളും നാളെ പിറ്റേന്ന് ഓരോ രാജ്യത്തിൻ്റെ രാജാക്കന്മാരാവാൻ പോവുകയാണ്. അതുകൊണ്ട് ചിന്തിച്ചുകൊള്ളൂ എന്ന് സത്യനിഷേധികൾ അഭിസംബോധന ചെയ്തുകൊണ്ടും അള്ളാഹ് സ്വർഗത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്വർഗം എന്ന നമ്മുടെ ലക്ഷ്യം നമ്മൾ മറക്കാതിരിക്കുക. നരകത്തിൽ പ്രവേശിക്കരുത് എന്ന നമ്മുടെ തീരുമാനത്തിന് വേണ്ട യോഗ്യത നമ്മൾ നേടുക. അള്ളാഹുവിനോട് ധാരാളമായി സ്വർഗത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പ്രത്യേകം പറഞ്ഞു. ഒരാൾ രാവിലെയും വൈകുന്നേരവും 7 തവണ സ്വർഗത്തിന് വേണ്ടി ചോദിച്ചാൽ ആ സ്വർഗം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അള്ളാഹുവെ അയാളെ എന്നിലേക്ക് അടുപ്പിക്കണേ എന്ന്. 7 തവണ നരകത്തിൽ നിന്ന് കാവല് ചോദിച്ചാൽ ആ നരകം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അയാളെ റബ്ബെ എന്നിൽ നിന്ന് അകറ്റണേ എന്ന്. അപ്പം എന്ത് പ്രാർത്ഥിച്ചാൽ മതി? അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനന്നാർ എന്ന് പ്രാർത്ഥിക്കാം. ഇനി അത് അറബിയിലാവണമെന്നില്ല, മലയാളത്തിൽ പ്രാർത്ഥിച്ചാലും മതി. രാവിലെയും വൈകുന്നേരവും ആ പ്രാർത്ഥന ആ സ്വർഗം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്, നരകം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നാണ്. നരകമായാലും സ്വർഗമായാലും അള്ളാഹിൻ്റെ മഖ്ലൂക്കുകളാണ്. ആ അള്ളാഹുവിൻ്റെ മഖ്ലൂക്കുകൾ അവരുടെ ദൗത്യം നിർവഹിക്കുന്നു. ആ ദൗത്യ നിർവഹണത്തിൻ്റെ ഭാഗമാണ് മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ഒരു പ്രാർത്ഥിക്കുമെന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനാ നിരതരാവുക, ആ സ്വർഗത്തിനു വേണ്ടി അത് കേൾക്കുക എന്നതിലപ്പുറം പ്രവർത്തിക്കുക, അതിനുവേണ്ടി അല്പമൊക്കെ ത്യാഗം സഹിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.